കുടിയേറ്റ തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് ബർമിംഗ്ഹാമിൽ കൂറ്റൻ പ്രതിഷേധ റാലി നടന്നു. സർക്കാരിന്റെ മനുഷ്യാവകാശ ലംഘനങ്ങൾ അവസാനിപ്പിക്കണമെന്നും എല്ലാ കുടിയേറ്റക്കാരുടെയും മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്നും ആവശ്യപ്പെട്ട് മൈഗ്രന്റ് വർക്കേഴ്സ് റൈറ്റ്സ് കോalitionാണ് പ്രതിഷേധ റാലി സംഘടിപ്പിച്ചത്.
യുകെയിലുടനീളമുള്ള കുടിയേറ്റ തൊഴിലാളികളുടെയും അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനു വേണ്ടി 30-ലധികം ട്രേഡ് യൂണിയനുകൾ, കുടിയേറ്റക്കാർ നയിക്കുന്ന ഗ്രൂപ്പുകൾ, ഉപദേശ സംഘടനകൾ, നയഗവേഷണ സ്ഥാപനങ്ങൾ എന്നിവയുടെ വളർന്നുവരുന്ന സഖ്യമായ MWRC-യാണ് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. മനുഷ്യാവകാശങ്ങൾ ഉയർത്തിപ്പിടിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു ആഭ്യന്തര സെക്രട്ടറി ഷബാന മഹ്മൂദിന്റെ മണ്ഡലത്തിൽ പ്രകടനവും മാർച്ചും സംഘടന ആഹ്വാനം ചെയ്തതും നടപ്പിലാക്കിയതും. യുകെയിൽ ജീവിതം കെട്ടിപ്പടുത്തവരും യുകെയുടെ സമ്പദ് വ്യവസ്ഥയും പൊതുസേവനങ്ങളും പ്രവർത്തിപ്പിക്കുന്നവരുമായ തൊഴിലാളികൾക്ക് അടിയന്തര സംരക്ഷണം, നീതിപൂർവമായ പരിഗണന, അന്തസ്സ് എന്നിവ ഉറപ്പാക്കണമെന്ന് പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു.
Today we are demonstrating and showing Shabana Mahmood, who's the Home Secretary at the moment, and this is her constituency, that as migrants, as migrant workers, as supporters of migrants, that we are incredibly unhappy, in fact angry with the way that migrants and migrant workers are being kind of affected and impacted by the current proposals and the changes that they're being planned.
കുടിയേറ്റ തൊഴിലാളികൾ ഉപയോഗശൂന്യരല്ലെന്നും തങ്ങളെ അടിമത്തത്തിലേക്ക് താഴ്ത്തുന്ന വ്യവസ്ഥകൾ അനുവദിക്കില്ലെന്നും സഖ്യം അവകാശപ്പെട്ടു.
So because we've had this demo in Birmingham, there are other organisations and groups that have contacted us. Some of them are self-organised migrant groups, and we'll probably do future demonstrations in other parts of the UK. So we're planning to do something in Manchester or Liverpool next year. But we also want to continue to lobby the government and make policy changes, encourage like the general public to understand what the issues are, because a lot of people don't necessarily understand the issues and precarity of what it is to be a migrant worker in the UK.
കുടിയേറ്റക്കാർക്കെതിരായ ഗവൺമെന്റിന്റെ മനുഷ്യാവകാശ ലംഘനങ്ങളും ശത്രുതാപരമായ ഇടപെടലുകളും അവസാനിപ്പിക്കുക, ഇമിഗ്രേഷൻ റെയ്ഡുകൾ ഉൾപ്പെടെയുള്ള നടപടികൾ അവസാനിപ്പിക്കുക, എല്ലാ തൊഴിലാളികൾക്കും തൊഴിലവകാശങ്ങളും സംരക്ഷണവും ഉറപ്പാക്കുക, എല്ലാവർക്കും സ്ഥിരതാമസമാക്കുന്നതിനുള്ള എളുപ്പവഴികൾ അവതരിപ്പിക്കുക, തുല്യവേതനവും സുരക്ഷിതവുമായ തൊഴിൽ സാഹചര്യങ്ങളും സജ്ജമാക്കുക, കുടിയേറ്റ തൊഴിലാളികളുടെയും കുടുംബങ്ങളുടെയും അവകാശങ്ങൾ കവർന്നെടുക്കുന്ന പദ്ധതികൾ നിർത്തലാക്കുക എന്നീ ആവശ്യങ്ങളും സംഘടന മുന്നോട്ട് വച്ചു.
2025 ആദ്യം സർക്കാർ പുറപ്പെടുവിച്ച എമിഗ്രേഷൻ ധവളപത്രത്തിനും ജൂലൈ 22-ലെ എമിഗ്രേഷൻ നയമാറ്റങ്ങൾക്കും ശേഷം കഴിഞ്ഞ മാസം സർക്കാർ 50 വർഷത്തിനിടയിലെ ഏറ്റവും വലിയ എമിഗ്രേഷൻ പരിഷ്കരണമാണ് പ്രഖ്യാപിച്ചത്. ILR വ്യവസ്ഥ സർക്കാർ കർശനമാക്കുകയും ചെയ്തിരുന്നു. ഈ മാറ്റങ്ങൾ പതിനായിരക്കണക്കിന് കുടിയേറ്റ തൊഴിലാളികളെയും അവരുടെ കുടുംബങ്ങളെയും പ്രതിസന്ധിയിലാക്കി. ഈ പശ്ചാത്തലത്തിലായിരുന്നു MWRC ശക്തമായ പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയത്.